നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവരെവിടെയാണ് അല്ലെങ്കിൽ ഏത് സ്ഥലത്താണ് നിൽക്കുന്നത് എന്നറിയാനുള്ള ആകാംക്ഷ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള ഒരു വീഡിയോ ആണ്. അത് നമുക്ക് ഗൂഗിൾ മാപ്പിലൂടെ കണ്ടുപിടിക്കാം. അതിനുവേണ്ടി ആരുടെ ലൊക്കേഷനാണ് അറിയേണ്ടത് അവരുടെ ഫോൺ നമുക്ക് ആവശ്യമാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ആരുടെ ലൊക്കേഷനാണോ അറിയേണ്ടത് അവരുടെ ഫോൺ എടുക്കുക. അതിനുശേഷം അവരുടെ ഗൂഗിൾ മാപ്പ് എടുക്കുക. ഏറ്റവും മുകളിൽ അവിടെ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് നോക്കുമ്പോൾ അവിടെ LocationSharing എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സാധനം വരും, ഷെയറിംഗ് ആയ ലിങ്ക് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ആരുടെയാണോ കണ്ടുപിടിക്കേണ്ടത് അവരുടെ ഫോണാണ്. അവിടെ ഷെയർ ലൊക്കേഷൻ എന്ന് കാണിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഷെയർ ലൊക്കേഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ എത്ര സമയത്തേക്ക് നേരത്തേക്കാണ് നമുക്കത് അവരുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കേണ്ടതുള്ള സെറ്റിംഗ്സ് അവിടെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ വാട്സപ്പ് എന്നൊരു ഓപ്ഷൻ വരെ കാണും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഷെയർ എന്നുള്ള ബട്ടൺ എടുക്കുക. അതിനുശേഷം അവരുടെ ഫോണാണല്ലോ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ ഫോണിലേക്ക് അവരുടെ ആ ലിങ്ക് നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായി തന്നെ അവരുടെ ആ ലിങ്ക്, നിൽക്കുന്ന ലൊക്കേഷൻ ലിങ്ക് നിങ്ങളുടെ വാട്സപ്പിലോട്ട് വരും. നിങ്ങളുടെ വാട്സപ്പിലോട്ട്, നിങ്ങളുടെ ഫോണിലെ വാട്സപ്പിലോട്ട് അയക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോൺ എടുക്കുക. അതിനുശേഷം വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിൽക്കുന്ന ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക.